എന്നെ നിനക്കായി നൽകിയിടുന്നു മന്നനാമേശു പരാ. എന്നെ നിനക്കായി നൽകിയിടുന്നു മന്നനാമേശു പരാ. മണ്ണിലൻ കാലം തീരും വരെയും, മണ്ണിലൻ കാലം തീരും വരെയും നിന്നെ സ്തുതിച്ചിടും ഞാൻ, നിന്നെ സ്തുതിച്ചിടും ഞാൻ. ക്രൂശതിൽ ആണികളാൽ തൂങ്ങപ്പെട്ടവനേ, എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ, എൻ പാപം ഹനിപ്പാനല്ലോ ജീവൻ വെടിഞ്ഞതു നീ.
മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം. നീ എൻ്റെ നിഷ്കളങ്കത്വ നിമിത്തം എന്നെ താങ്ങുന്നു, നിന്റെ മുൻപിൽ എന്നേക്കും എന്നെ നിർത്തിക്കൊള്ളുന്നു. ഉറപ്പിൻ്റെയും ദൈവിക പ്രീതിയുടെയും ഒരു വാക്യമായിട്ടാണ് ദാവീദ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ നിർമ്മലത നിമിത്തം ദൈവം തന്നെ ഉയർത്തി എന്നേക്കും അവൻ്റെ സന്നിധിയിൽ നിലനിർത്തുമെന്നാണ് ദാവീദ് പ്രതിപാദിക്കുന്നത്. വിശ്വാസവഞ്ചനയ്ക്കും പ്രയാസങ്ങൾക്കുമിടയിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള വിശ്വാസത്തിൻ്റെ ശക്തമായ പ്രസ്താവനയാണ് ഈ വാക്യം. ദൈവം നീതിമാന്മാരെ സംരക്ഷിക്കുകയും അവരെ പൂർണ്ണമായി നിലനിർത്തുകയും ദുഷ്ടന്മാരുടെ തന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. എന്നേക്കും നിന്റെ സന്നിധിയിൽ എന്നെ നിർത്തണമേ എന്ന് ദാവീദ് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരടുത്ത ബന്ധത്തെ കാണിക്കുവാനാണ്. പ്രിയ സ്നേഹിതരെ, ദൈവം നമ്മെ ആക്കുന്ന ഇടങ്ങളിൽ നീതിയോട് ജീവിച്ചാൽ ദൈവം നമ്മെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ദുഷ്ടന്മാരുടെ തന്ത്രങ്ങളിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുമെന്ന് ഈ വാക്യത്തിലൂടെ ദാവീദ് നമ്മെ ഉറപ്പിക്കുന്നു. നീതി നിഷേധിക്കുന്ന ലോകത്തിൽ നീതിയുള്ളവരായി, നീതി നിർവഹിക്കുന്നവരായി നമുക്കും പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ സംരക്ഷണം തിരിച്ചറിഞ്ഞ് നീതിയുള്ളവരായി ജീവിപ്പാൻ എന്നെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.